തീർച്ചയായും കേന്ദ്രവും നമ്മുടെ ഇൻസെന്റീവ് വർദ്ധിപ്പിച്ചേ മതിയാവും, അവർ വർദ്ധിപ്പിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും നമ്മുടെ ആരോഗ്യമന്ത്രിക്ക് അവിടെ പോയി നമ്മുടെ വിഷയം ചർച്ച ചെയ്യാനുള്ള ഒരു സാഹചര്യം നമ്മുടെ സമരത്തിലൂടെ നമ്മൾ സൃഷ്ടിച്ചെടുത്തിട്ടുണ്ട്. എന്തായാലും പോകുന്നതിന് മുമ്പ് ഇവിടുത്തെ മുഖ്യമന്ത്രിയുമായും മുഖ്യമന്ത്രിയും ധനകാര്യമന്ത്രിയുമായും കൂടി ഒന്ന് ചർച്ച നടത്തേണ്ടിയിരുന്നു എന്നുള്ളതാണ് ഞങ്ങളുടെ അഭിപ്രായം. കാരണം ഓണറേറിയം വർദ്ധിപ്പിക്കേണ്ടുന്നത് കേന്ദ്രമല്ല, സംസ്ഥാനമാണ്. നമ്മൾ ഓണറേറിയം വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഡിമാൻഡ്. അപ്പൊ അത് വർദ്ധിപ്പിക്കാൻ കേന്ദ്ര ആരോഗ്യമന്ത്രിയുടെ അനുമതി വേണോ എന്നുള്ളത് ഞങ്ങൾക്കറിയില്ല. എന്തായാലും നമ്മുടെ സമരം തുടങ്ങിയതിന് ശേഷം ആന്ധ്രാപ്രദേശിൽ അവർ ആശാവർക്കർമാർക്ക് ഗ്രാറ്റുവിറ്റി പ്രഖ്യാപിക്കുകയും പ്രസവ അവധി ആനുകൂല്യത്തോടുകൂടി വേതനത്തോടുകൂടിയ ആറുമാസത്തെ പ്രസവാവധി പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. പോണ്ടിച്ചേരി ഗവൺമെന്റ് പതിനായിരം രൂപ എന്നുള്ള ഓണറേറിയം പതിനെണ്ണായിരം രൂപയായി വർദ്ധിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ സംസ്ഥാനങ്ങൾക്കാണ് ചെയ്യാൻ കഴിയുന്നത്. പശ്ചിമ ബംഗാളിൽ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത് മുതൽ അഞ്ച് വർഷമായി വിരമിക്കൽ ആനുകൂല്യം നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഹരിയാന ഗവൺമെന്റ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ നൽകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ഉയർത്തുന്ന ഡിമാൻഡ് പരിഹരിക്കേണ്ടുന്നത് സംസ്ഥാന സർക്കാരാണെന്നിരിക്കെ സംസ്ഥാനത്ത് അത്തരത്തിൽ വേണ്ടുവണ്ണം ഒരു ചർച്ച നടത്താതെ ഈ പ്രശ്നം പരിഹരിക്കുവാൻ നടപടിയെടുക്കാതെ ഇപ്പോൾ കേന്ദ്ര ആരോഗ്യമന്ത്രിയെ കാണാൻ പോയത് വലിയൊരു വാർത്തയായിരിക്കുകയാണ്. എന്തായാലും നമ്മുടെ ആരോഗ്യമന്ത്രിക്ക് അവിടെ ചെന്ന് അദ്ദേഹത്തെ കാണാനുള്ള ഒരു സാഹചര്യം നമ്മുടെ ഈ സമരത്തിലൂടെ നമ്മൾ സൃഷ്ടിച്ചിട്ടുണ്ട്. തീർച്ചയായും കേന്ദ്രവും നമ്മുടെ ഇൻസെന്റീവ് വർദ്ധിപ്പിച്ചേ മതിയാവും, അവർ വർദ്ധിപ്പിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി പ എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഏഴിൽ ഈ പ്രോജക്റ്റ് പ്രഖ്യാപിക്കുമ്പോഴുള്ള ഇൻസെന്റീവുകളാണ് ഇപ്പോഴും നൽകിക്കൊണ്ടിരിക്കുന്നത്. അത് കാലാനുസൃതമായി വർദ്ധിപ്പിക്കുക എന്നുള്ളത് ഒരാവശ്യകതയാണ്. നമ്മൾ നമ്മുടെ സംഘടന പാർലമെന്റ് മാർച്ച് അടക്കമുള്ള പരിപാടികൾ നടത്തി അത് കേന്ദ്ര ഗവൺമെന്റിനോട് നിരന്തരം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ബജറ്റിന് മുൻപായി ഈ ആവശ്യമുന്നയിച്ചുകൊണ്ട് നമ്മൾ കേന്ദ്രത്തിന് നിവേദനം നൽകിയിട്ടുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള പരിപാടികൾ നമ്മൾ കേന്ദ്രതലത്തിലും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏതെങ്കിലും ഒരു സർക്കാരിനെതിരായിട്ടുള്ള ഒരു മൂവ്മെന്റ് അല്ല ഇത്. നമ്മളുടെ നമ്മൾക്കെതിരായി ഉന്നയിച്ചിരിക്കുന്ന ഏറ്റവും വലിയ ആക്ഷേപം നമ്മൾ സംസ്ഥാന സർക്കാരിനെതിരായി മാത്രമാണ് സമരം ചെയ്യുന്നത് എന്നാണ്. അതൊരു ബാലിശമായ വാദഗതികൾ മാത്രമാണ്. കാരണം സംസ്ഥാനത്തിന് വേണ്ടിയാണ് ആശാവർക്കർമാർ സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ആരോഗ്യമുള്ള ഒരു തലമുറയെ സൃഷ്ടിക്കുന്നതിനും അത് നിലനിർത്തുന്നതിനും പകർച്ചവ്യാധികൾ തടയുന്നതിനടക്കമുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നത് ഈ സംസ്ഥാനത്തിന് വേണ്ടിയിട്ടാണ്. അപ്പൊ സംസ്ഥാനത്തിന്റെ ഉത്തരവാദിത്വമാണ് ആരോഗ്യ മേഖല എന്നുള്ളത്. കങ്കറന്റ് ലിസ്റ്റിലാണെങ്കിൽ പോലും സംസ്ഥാനത്തിനാണ് ഏറ്റവും പ്രാഥമികമായ ഉത്തരവാദിത്വം.